ഹലോ നമസ്കാരം, അജ്മലാണ്. ഇന്ന് രാവിലെ തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ ഒരു മുതലാണ്. ഏകദേശം എട്ട് കിലോയോളം തൂക്കം വരുന്നൊരു തിണ്ടയാണ്. തിണ്ട, ശീലാവ് എന്നൊക്കെ പറയും. പൊതുവേ നമ്മുടെ കേരളത്തിൽ ഈ രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്. Barracuda എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക നാമം. ആൾ ചില്ലറക്കാരനല്ല. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഈ മീൻ. മാക്സിമം ഇരുപത്തഞ്ച് കിലോ വരെ തൂക്കം വരുന്ന ഈ മീൻ ഏത് കാലാവസ്ഥയിലും ജീവിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളിലും ഈ മീനിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം അഞ്ച് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ ഈ മീൻ ജീവിക്കാറുണ്ട്. എക്സ്പോർട്ട് ക്വാളിറ്റി ഇനത്തിൽപ്പെട്ട ഈ മത്സ്യം പച്ചമീനായിട്ടും ഉണക്കമീനായിട്ടും അവൈലബിൾ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള വൈറ്റ് കളർ മീറ്റ് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് മീറ്റിൻ്റെ സോഫ്റ്റ്നെസ്സും രുചിയും നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട്. കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് അര കിലോ മുതൽ എത്ര വേണമെങ്കിലും നമ്മൾ കട്ട് പീസാക്കിയിട്ട് മുറിച്ച് കൊടുക്കാറുണ്ട്. ഇതുപോലെ fish റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Have a nice day.